ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട UN-ലെ ആദ്യത്തെ AI മൂവിയാണ്. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറിൽ ഒരാളായ ഷോൺ കാരക്കാട്ടാണ് ഇപ്പോൾ AJ NET ന്യൂസിനോടൊപ്പം ഉള്ളത്. അപ്പോൾ ഷോനോട് തന്നെ നമുക്ക് ചോദിക്കാം, അതിൻ്റെ വിശേഷവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം Shaun karakkattu. അപ്പോൾ വളരെ ഒരു മികച്ച ചിത്രം, UN-ന്റെ ആദ്യത്തെ AI മൂവിയാണ്. എങ്ങനെ ഈ ഒരു സിനിമ എടുക്കാനുള്ള ഒരു കാരണം എങ്ങനെ
അപ്പം ഞാൻ ആദ്യം സ്കൂളിൽ പഠിച്ചപ്പം ഈ കോപ്പ് എന്ന് പറഞ്ഞ UN പ്രോഗ്രാമിന് എനിക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ ഞാൻ ആദ്യം ദുബായിലായിരുന്നത്, COP 28 എന്ന് പറയും. അപ്പോൾ ദുബായിൽ പോയപ്പം ഞാൻ വേറൊരു മലയാളി, UN-ലെ ഒരു മലയാളിയാണ്, മുരളി തുമാരയോടെയായിട്ട് കണക്ഷനായി. അപ്പം പുള്ളിയുടെ കൂടെയാണ് ഞാൻ ഈ സിനിമ എടുത്തത്. പുള്ളിയും പുള്ളിയുടെ ഒരു അഡ്വൈസറുണ്ട്, അപൂർവ ബോസ്. പുള്ളിയുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു പണ്ടത്തെ മലയാളി ആക്ട്രസ് ആയിരുന്നു, ഇപ്പോൾ ആണെങ്കിൽ UN-ലാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾ രണ്ടും ഒരുമിച്ച് ഈ സിനിമ എടുത്തിട്ട് വേറൊരു പ്രോഗ്രാം ഈ UN-ന്റെ വരുന്നുണ്ടായിരുന്നു, COP 16. അപ്പോൾ ഈ സമയത്താണ് AI-ന്റെ ഈ വീഡിയോ ഫോട്ടോ ജനറേഷനൊക്കെ വരാൻ തുടങ്ങിയത്.
തുടങ്ങിയത്?
അപ്പോൾ ആ സമയത്ത് നമ്മളിങ്ങനെ നോക്കി ഈ UN-ന്റെ ആൾക്കാരെ എങ്ങനെയാണ് AI-നെ കുറിച്ച് പഠിപ്പിക്കാനുള്ള ഒരു മോസ്റ്റ്ലി നമ്മൾ ഈ സിനിമ എടുത്തതാണ്. അപ്പോൾ ഈ റീസെൻ്റ്ലി ഈ വർഷത്തെ AI for good ക്യാമ്പയിനിൽ നമ്മുടെ സിനിമ വന്നായിരുന്നു.
ഈ AI മൂവിയിൽ ഈ സ്റ്റോറി ഏത് ബേസിക് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്?
അപ്പോൾ സ്റ്റോറി എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു കൊച്ചിൻ്റെ ഇമാജിനേഷനാണ് നമ്മൾ മൂവിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവൾ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു എൻവയറമെൻറ്റിലോട്ട് കയറുക. അപ്പോൾ അവളിങ്ങനെ ഒരു ടാബ്ലറ്റിൽ അവളുടെ ഓരോ രാജ്യത്തിൻ്റെ ഇങ്ങനെ എൻവയറമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നദി, മരുഭൂമി എങ്ങനെയൊക്കെ ഇരിക്കുന്നതെന്ന് നമ്മളിങ്ങനെ അവളെക്കുറിച്ച് അവളെ കൂട്ടി പഠിപ്പിക്കുക. അപ്പോൾ അവളുടെ ശരിക്കും പറഞ്ഞാൽ രണ്ട് ക്യാരക്ടേഴ്സായിട്ടാണ് വരുന്നത്, ഒരു ചെറിയ കൊച്ചും ഒരു വലിയൊരു പ്രൊഫഷണൽ ഡിപ്ലോമാറ്റും.
വരുന്നത്
അപ്പോൾ നമ്മൾ ടു ക്യാരക്ടേഴ്സ് എടുത്തിട്ട് ആ പെണ്ണിൻ്റെ ഇമാജിനേഷനിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാല് രാജ്യങ്ങളെ കാണിക്കുന്നത്. ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, നമ്മൾ അമേരിക്കയിലെ ഓരോ ലാൻഡ്സ്കേപ്പ് കാണിക്കും, ഇങ്ങനെ ഫോറസ്റ്റിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ ചൈനയിലെ ഇങ്ങനെ മലകൾ കാണിക്കും, ചൈനയിലെ മലകളും നദികളെല്ലാം ഇങ്ങനെ പോകുന്നത്. ബ്രസീലിലെ ആമസോണിൻ്റെ വലിയ നദിയും പുഴയും ഈ മീനും അങ്ങനെയെല്ലാം കാണിക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സെനഗാളിലെ മരുഭൂമി എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ UN-ന്റെ വലിയ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, ഈ മരങ്ങൾ നട്ടു വെക്കാൻ. ഈ മരുഭൂമി കൂടി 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 വരിക. അപ്പോൾ അതിങ്ങനെ കുറയ്ക്കാനുള്ള ക്യാമ്പയിനെ ലാസ്റ്റ് നമ്മൾ കാണിച്ചത്.
വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഒരു മെസ്സേജാണ് നിങ്ങൾ ഒരുക്കിയിട്ടുള്ളത് അല്ലേ?
അത് തന്നെ, അത് തന്നെ, യാ.
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ് മെയിനായിട്ട്
അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, നമ്മൾ സ്കൂളിൽ വാൻഡർബിൾട്ട് എന്ന് പറഞ്ഞൊരു Ivy plus സ്കൂളാണ് അമേരിക്കയിൽ. അപ്പോൾ അവിടെ ഇങ്ങനെ ഫിലിം പ്രോഗ്രാമുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ അവാർഡ് വിന്നിങ് ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും എടുത്ത ഈ പടം. ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ട് എന്റെ കൂട്ടുകാരെ ഇവിടെ വന്നായിരുന്നു എൻ്റെ കൂടെ നാട്ടിൽ. പക്ഷേ അപ്പോൾ അവർ നമ്മുടെ ടീമെന്ന് പറഞ്ഞാൽ 40 പേരുണ്ട്. ആ ടീമിൽ ഒരു 35 പേര് സ്റ്റുഡൻസും ഒരു 5 പ്രൊഫസേഴ്സും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെല്ലാം നമ്മളെ സഹായിച്ച് ആണ് നമ്മൾ എടുത്തത്.
അപ്പോൾ ഗംഭീരമായി. എത്ര ദിവസത്തെ വർക്കായിരുന്നു?
നമ്മൾ ആ ഫിൽമിങ് പോർഷൻ ഒരാഴ്ച എടുത്ത് കാണും. പക്ഷേ അതിൻ്റെ ഒരു പ്രിപ്പറേഷനും നമുക്ക് കോസ്റ്റ്യൂം മേടിക്കുന്ന, ഈ സ്ഥലം കണ്ടുപിടിക്കുന്ന അതെല്ലാം കൂടെ ഒരു 3-4 മാസം എടുത്തു. എന്ന് പറഞ്ഞൊരു വലിയ പ്രൊഡക്ഷന് ഒരു വർഷം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ 4 മാസം നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് നടത്തി.
നടത്തി. അടുത്ത പ്രൊജക്റ്റ്
അടുത്ത പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ടുമോറോ ഇൻ ഫോക്സ് എന്ന് പറഞ്ഞൊരു നോൺ പ്രോഫിറ്റ് അമേരിക്ക ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ നോൺ പ്രോഫിറ്റ് വേറെ വേറെ ഓർഗനൈസേഷനായിട്ട് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് സദ്ഗുരുവിൻ്റെ സേവ് സോയിൽ ക്യാമ്പയിനായിട്ട് നമുക്കൊരു പ്രോഗ്രാമുണ്ട്. അതിൻ്റെ ടെറസൈക്കിൾ എന്ന് പറഞ്ഞൊരു വലിയ റീസൈക്ലിംഗ് കമ്പനി ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൂടുതൽ പ്രോജക്റ്റ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഇപ്പം.
നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
യാ,
ഷോണിൻ്റെ പഠിത്തമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാനിപ്പോൾ ഗ്രാജുവേറ്റ് ചെയ്തുള്ളൂ. സോ ഞാനെടുത്ത ഡിഗ്രി എന്ന് പറഞ്ഞാൽ economics and history from Vanderbilt. എനിക്ക് സസ്റ്റൈനബിലിറ്റി മൈനറും ഉണ്ട്. ഞാനിപ്പോൾ ഒരു പുതിയ കമ്പനി തുടങ്ങിയിരിക്കുകയാണ് ന്യൂയോർക്ക് സിറ്റിയിൽ.
പുതിയ കമ്പനി. ഇപ്പോൾ എത്ര വയസ്സായി?
പുതിയ കമ്പനി തുടങ്ങി. എനിക്ക് 22 വയസ്സ്.
22. 22 വയസ്സിലൊരു പുതിയ കമ്പനി തന്നെ നമ്മുടെ ഷോൺ തുടങ്ങിയിരിക്കുകയാണ്. ഏത് കമ്പനിയായിരുന്നു പറഞ്ഞത്?
എൻ്റെ കമ്പനീൻ്റെ പേരെന്ന് പറഞ്ഞാൽ ആറ്റ്ലോഗ് എന്നാണ്. നമ്മൾ വൈ കോമ്പിനേറ്റ് എന്ന് പറഞ്ഞൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഫർം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു $700,000 ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് കിട്ടി. കമ്പനി എന്ന് പറഞ്ഞാൽ AI enablement for small business ആണ്.
ആദ്യം മുതലുള്ള ഒരു പഠിത്തവും നമ്മളെ ഏതൊക്കെ സ്കൂളുകളിലൊക്കെയായിരുന്നു
ഓക്കെ, സോ ഞാൻ ആദ്യം തുടങ്ങിയപ്പോൾ ഞാൻ ഫിനിക്സിലാണ്, ബേസിസ് എന്ന് പറഞ്ഞൊരു ചാർട്ടർ സ്കൂളിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതൊരു കോളേജ് പ്രിപ്പറേറ്ററി അക്കാഡമിയാണ്. അപ്പോൾ അവിടുന്ന് വാൻഡർബിൽറ്റ് കിട്ടി. വാൻഡർബിൽറ്റ് അമേരിക്കയിൽ ഒരു ടോപ്പ് 15 സ്കൂളിൽ വരും, 4% അക്സെപ്റ്റൻസ് റേറ്റ്. അപ്പോൾ എനിക്കാണെങ്കിൽ കുറേ സ്കോളർഷിപ്പ് കുറേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയായിരുന്നു.
കിട്ടിയായിരുന്നു?
പക്ഷേ അവിടെയാണെങ്കിൽ എനിക്ക് ഫുൾ റൈഡാണ് കിട്ടിയത്. ഇപ്പോൾ ഒരു 300,000 സ്കോളർഷിപ്പും അവിടെ പഠിക്കാനുള്ള എന്ന് പറഞ്ഞാൽ അവരുടെ ഫ്ലൈറ്റും കാര്യം എല്ലാം അവരാ കാശ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കിട്ടിയപ്പോൾ അവരുടെ എക്കണോമിക്സ് പ്രോഗ്രാം അമേരിക്കയിൽ നമ്പർ 7. അപ്പോൾ അതാണ് ഞാൻ ആ കോഴ്സ് എടുക്കാൻ പോയത്.
പോയതല്ലേ? പിന്നെ ഈ ഒരു ചെറിയ പ്രായത്തിൽ എത്ര രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്?
ഞാനാണെങ്കിൽ ഈ UN കാര്യത്തിനും വേറെ കാര്യത്തിനും എല്ലാം ആയിട്ട് ഒരു 33 രാജ്യത്തിൽ പോയിട്ടുണ്ട്.
33 രാജ്യങ്ങളിൽ ഈ 22 വയസ്സിനുള്ളിൽ നമ്മുടെ ഷോൺ, നമുക്ക് മലയാളികളുടെ അഭിമാനമായ Shaun karakkattu സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പോൾ ഷോൺ, ഞാൻ ചോദിക്കട്ടെ, ചോദിക്കാൻ വന്നത് ഇതാണ്. വൈറ്റ് ഹൗസിൽ വെച്ച് ഒരു ചായ കുടിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കാണാനിടയുണ്ട്.
ആ ആ
ഞാനിങ്ങനെ ഗൂഗിളിൽ തപ്പി നോക്കിയപ്പോൾ അതെങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു കാര്യം?
അപ്പോൾ ഞാൻ പണ്ട് ആദ്യം ഒരു USAID എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്, ഈ അമേരിക്കയുടെ ഫോറിൻ അസിസ്റ്റൻസ് കൊടുക്കുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ഇൻറ്റേൺഷിപ്പിന് ജോയിൻ ചെയ്തപ്പോൾ അവരെന്നെ ഇൻവൈറ്റ് ചെയ്താ വൈറ്റ് ഹൗസിലോട്ട്. അപ്പോൾ ആ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു 20 പിള്ളേരുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ഏജൻസി ഒരു മാച്ചിങ് പ്രോഗ്രാമാണ്. അപ്പോൾ ചില പേര് ഇങ്ങനെ UN ഏജൻസിന് വർക്ക് ചെയ്യും, ചില പേര് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഏജൻസി വർക്ക് ചെയ്യും. നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെ ഓരോ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ്സിൽ ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്. അപ്പോൾ അങ്ങനെ എനിക്ക് കിട്ടിയൊരു പ്രോഗ്രാമാണ്. അപ്പോൾ അവർ നമ്മളെ വൈറ്റ് ഹൗസിലോട്ട് വിളിച്ചു, ചായ ഒക്കെ അവിടുന്ന് കുടിച്ചു. അപ്പോൾ അന്ന് കമല ഹാരിസിൻ്റെ ഓഫീസിൽ പോകാൻ പറ്റി, അതിൻ്റെ വൈറ്റ് ഹൗസിൻ്റെ ഓവൽ ഓഫീസിലെല്ലാം പോകാൻ പറ്റി.
ആരെ കൂടെയാ ഇരുന്നന്ന്? കമലാ ഹാരിസിന്റെ പോകാൻ പറ്റി. അതൊരു സന്തോഷം നിറഞ്ഞൊരു സമയമായിരുന്നു.
അത് നല്ലൊരു ഇവൻ്റ് ആയിരുന്നു. യാ,
മോൻ്റെ ഈ ഒരു പ്രവർത്തനങ്ങൾക്കൊക്കെ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെ?
എന്നെ ഫുൾ സപ്പോർട്ടാണ്. പപ്പയും മമ്മിയാണെങ്കിൽ എന്നെ എപ്പോഴും സപ്പോർട്ട്. എൻ്റെ
പപ്പയുടെ പേര്
പപ്പയുടെ ഒരു തോമസ് ചാക്കോ, എൻ്റെ ഷൈനി, എൻ്റെ മമ്മി.
തോമസ് ചാക്കോ, മമ്മി, പിന്നെ വേറെ ആരാ ഉള്ളത്
യാ, എൻ്റെ അനിയനുണ്ട്. അവനാണെങ്കിൽ എന്നെ ഓരോ പ്രോജക്റ്റ് ഇങ്ങനെ സഹായിച്ച് സഹായിച്ചിരുന്നു.
സഹായിക്കുന്നത്? അപ്പോൾ ചേട്ടൻ്റെ അതേ പാതയിലേക്ക് അനിയനും വരികയാണ് അല്ലേ
ആ, വരുവാണ്. അവനാണെങ്കിൽ അടുത്ത വർഷം മാസിഡോണിയ പഠിക്കാൻ പോവാ.
അടുത്ത വർഷം. പിന്നെ നമ്മളെ ഈ 2040 മോൻ്റെ ഒരു അംബിഷനും കൂടി ഞാൻ അറിഞ്ഞിരിക്കുന്നു. അതെന്താണ് എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി, ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി.
സോ നമ്മൾ ഈ സിനിമ എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 2040 UN-ന്റെ വലിയ പ്രോഗ്രാം അവർ നടത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് 17 എണ്ണം ഉണ്ട്. അപ്പോൾ ഈ സിനിമ എടുത്തതും നമ്മുടെ ഈ പ്രോഗ്രാംസ് എല്ലാം എന്ന് പറഞ്ഞാൽ 2040 നമ്മുടെ ഭൂമി ഒരു നല്ല സ്ഥലം ആയിട്ട് മാറാനായിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ് നമ്മൾ ഈ സിനിമ എടുത്തിരിക്കുന്നതും. നമ്മുടെ ഈ വിഷനും നമ്മുടെ പിള്ളേർക്ക് നമ്മൾ ഈ ഇപ്പോൾ ഭൂമിനേക്കാളും നല്ലൊരു ഭൂമിയായിട്ട് മാറ്റാൻ ഉള്ളൊരു വിഷനാണ്.
വിഷനാണ്. അപ്പോൾ സുഖമായി പോകുന്നു. ഇനി 2040 ഒരു ബിഗ് മൂവി, AI movie അല്ലേ?
ആ, AI movie.
AI movie നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ നമ്മുടെ കയ്യൊപ്പ്, നമ്മുടെ ഇന്ത്യക്ക് അഭിമാനമായി, കേരളത്തിന് അഭിമാനമായി, കണ്ണൂർ ജില്ലയ്ക്ക് അഭിമാനമായി, നമ്മുടെ ഇരിട്ടി കീഴ്പള്ളിക്ക് അഭിമാനമായി നമ്മുടെ ഷോണിൻ്റെ എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്. ഓക്കെ മോനെ, thank you.
Thank you.
അപ്പോൾ നമ്മുടെ ഷോൺ കാരക്കാട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ നമ്മോടൊപ്പം ഷോണിൻ്റെ പപ്പയും മമ്മിയും അതോടൊപ്പം തന്നെ അനിയനും ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം. തോമസ് സാർ അല്ലേ?
ഇവിടെ ജോഷി കാരക്കാട്ടെന്ന് പറഞ്ഞാലേ അധികം അറിയുള്ളൂ.
അറിയുള്ളൂ നമ്മുടെ ഇരിട്ടി കീഴ്പള്ളിയിൽ
ഇരിട്ടി കീഴ്പള്ളിയിൽ എൻ്റെ കൂടെ പഠിച്ച പിള്ളേർക്ക് തോമസ് എന്നുള്ള പേരറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ. അങ്ങനെ മോൻ ഇപ്പോൾ ഒരു അഭിമാന നിമിഷത്തിലാണുള്ളതൊരു ആദ്യമായിട്ടൊരു AI movie UN-ന്റെ അതൊക്കെ അതിനകത്ത് ഒരാളായി നമ്മുടെ മോൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ 32 രാജ്യങ്ങൾ സന്ദർശിച്ചു. അപ്പം വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് AJ NET ന്യൂസിനോട് പറയാനുള്ളത്?
പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 19 വർഷമായി അമേരിക്കയിൽ. അതിനു മുമ്പ് 8 വർഷം ദുബായിലായിരുന്നു. പക്ഷെ ഞാൻ കേരളത്തിലെ കാര്യങ്ങൾ ഫോളോ ചെയ്യും. അപ്പോൾ അതിൽ ശശി തരൂർ, മുരളി തുമ്മാരുകുടി എന്ന് പറഞ്ഞാൽ ഇവിടെ പലർക്കും അറിയത്തില്ല. പക്ഷേ പുള്ളിക്ക് 5000 ഫേസ്ബുക്ക് ഫ്രണ്ട് ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ പുള്ളിയുടെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് എനിക്ക് തോന്നി, ഇവന് ഒരു പ്രാവശ്യം സ്വിറ്റ്സർലൻഡിൽ പഠിക്കാനായിട്ട് ഒരു യൂണിവേഴ്സിറ്റി കിട്ടി. അപ്പോൾ ഞാൻ പുള്ളിക്ക് മെസ്സേജ് അയക്കും, പുള്ളി എനിക്ക് റിപ്ലൈ അയക്കും, എനിക്ക് അറിയാം അല്ലെങ്കിൽ അറിയത്തില്ലെന്ന്. അങ്ങനെ ഞാൻ ക്ലൈമറ്റ് ചേഞ്ച് കോൺഫറൻസിന് ഞാനും പോയിരുന്നു. ഇവൻ പോകുന്നതുകൊണ്ട് ദുബായിൽ ഇവൻ യങ്ങസ്റ്റ് ഡെലിഗേറ്റ് ആയിരുന്നു. അതായത് US-ന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി COP 98 അന്ന് അതിന് വന്ന ആൾക്കാരെ അറിഞ്ഞാലേ അതിൻ്റെ വില എന്നാണെന്നറിയുള്ളൂ. 95,000 ഡെലിഗേറ്റ്സാണ് വേൾഡ് വൈഡ് വന്നത്.
വേൾഡ് വൈഡ്
വേൾഡ് വൈഡ്. അതിൽ വരാനിരുന്ന 2 പേര് കോവിഡ് പിടിച്ചിട്ട് വന്നില്ല. ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പോപ്പ് ഫ്രാൻസിസുമാണ് വരാതിരുന്നത്.
വരാതിരുന്നോ?
അപ്പോൾ മോദി ഉണ്ടായിരുന്നു, വ്ളാഡിമിർ പുടിൻ ഉണ്ടായിരുന്നു. അത്രയും പേര് പങ്കെടുത്ത ഒരു കോൺഫറൻസിലെ യങ്ങസ്റ്റ് US delegate ആയിരുന്നു. അപ്പോൾ അതിൽ ഈ തുമ്മാരുകൂടി ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാൻ COP28 Dubai പോവാ, ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ പുള്ളി ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും. അപ്പോൾ ഞാൻ പുള്ളിക്കൊരു മെസ്സേജ് അയച്ചു, എൻ്റെ മോൻ യങ്ങസ്റ്റ് US delegate ആണ്, അവിടെ നിങ്ങൾ അങ്ങനെ ഇവനെ പരിചയപ്പെടുത്തുകയാണ്. അതാണ് ആ മൂവിയുടെ അവസാനം തോമസ് ചാക്കോ സ്പെഷ്യൽ thanks എന്ന് കാണാൻ മുരളി തുമ്മാരുകൂടിയെ ഞാൻ പറഞ്ഞ് കണക്ട് ചെയ്ത് കൊടുത്തു.
Thanks എന്ന് മൂവിയുടെ.
അത് കഴിഞ്ഞ് മുരളി തുമ്മാരുകൂടി ലിങ്ക്ഡിനിലൊരു പോസ്റ്റ് ഇട്ടു, എനിക്കൊരു AI movie നിർമ്മിക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ഇവനുമായിട്ട് കണക്ട് ചെയ്ത് ലിങ്ക്ഡിൻ കണക്ഷൻ ആയതുകൊണ്ട് ഇവനത് ഞങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മുരളി തുമ്മാരുകൂടിയായിട്ടായി. പിന്നെ കുറേ പ്രാവശ്യം ജർമ്മനി പോയി, അതിനുവേണ്ടി സ്വിറ്റ്സർലാൻഡിൽ പോയി, UN-ൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ. ഇന്ന് തുമ്മാരുകൂടിയെ പലർക്കും അറിയത്തില്ല, പക്ഷേ ഇന്ന് UN-ൻ്റെ ഏറ്റവും ഹെഡില്ല ശശി തരൂർ കഴിഞ്ഞിട്ട് അത്രയും ടോപ്പിൽ വന്ന ഒരു മലയാളിയില്ല.
ഇല്ല.
നമ്മുടെ 2018 പ്രളയം പോലും പുള്ളി പ്രവചിച്ചിട്ടുണ്ട്. പ്രവചനം എന്ന് പറഞ്ഞാൽ ഇന്ന കാരണങ്ങളാൽ പ്രളയം വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ലേഖനങ്ങൾ എപ്പോഴും നമ്മുടെ മനോരമ പേപ്പറിലും പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് പുള്ളിയുടെ ഞാൻ സ്ഥിരം ഫോളോ ചെയ്യും.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ഇവൻ അതുവരെ എത്തിയത്. നമ്മളൊരു ചെറിയ കണക്ഷൻ, നമ്മൾ കേരളത്തെ അവിടെ ഇരുന്ന് ഫോളോ ചെയ്യുമ്പം നമുക്കിതുപോലെ കണക്ഷൻ ആ ഗുണം നമുക്ക് കിട്ടും.
അതിൻ്റെ ഒരു ഗുണം നമ്മളെ മക്കൾക്ക് കിട്ടി.
ഇന്ന് ചെറുപ്പത്തിൽ തൊട്ടേ ഇവൻ പഠിക്കാൻ നല്ല മിടുക്കനാണ്.
മിടുക്കനാണ്.
പഠിക്കുന്നതിലും കൂടുതൽ ഞാൻ നമ്മുടെ LP school എന്ന് പറയും 4ാം ക്ലാസ് വരെ പഠിക്കുമ്പം ഇവൻ കുട്ടി പോലീസ് എന്ന് പറയും. അതായത് അവൻ്റെ താഴെ ക്ലാസ്സിലുള്ള പിള്ളേർ കളിക്കാൻ പോകുമ്പോൾ ഇവൻ അവിടെ പോയി നിന്നിട്ട് അവരടി ഉണ്ടാക്കുകയോ വഴക്കുണ്ടാക്കുകയോ ചെയ്ത് അത് സോൾവ് ചെയ്യും. പിന്നെ ചെറുപ്പത്തിൽ തൊട്ടേ അങ്ങനെയായിരുന്നു. പിന്നെ സ്റ്റുഡൻറ്റ് ഓഫ് the year കിട്ടി. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇന്നലെ അത് പറയാനിടയായതുകൊണ്ട് അത് പറയുന്നത്. നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഉള്ളൊരു വിഷയമാണ്, എൻ്റെ കൊച്ച് ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരിക്കണം അല്ലേ?
അതെ അതെ.
ഇവനോട് ഇവൻ ഫസ്റ്റ് അല്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ നീ പറ.
ഫസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ പപ്പ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, പപ്പ പറഞ്ഞു ഫസ്റ്റ് ആയാൽ നമ്മൾ താന്നു പോവും, because നമുക്കൊരു കോമ്പറ്റീഷൻ ഇല്ല. അപ്പം എന്നെ ഒരു വേറെ സ്കൂളിൽ ചേർത്തു, ഇച്ചിരൂടെ വെരി കോമ്പറ്റേറ്റീവ് സ്കൂളിൽ. അപ്പോൾ ഞാൻ മൂന്നാം സ്ഥാനം അഞ്ചാം സ്ഥാനം ആണെങ്കിൽ നമുക്കൊരു കോമ്പറ്റീഷൻ, ഒരു ഫയർ ഉണ്ടല്ലോ.
അല്ല, ഒന്നാമത് എത്തരുത് ഞാൻ പറഞ്ഞു.
എത്രയെന്ന് പറഞ്ഞു.
കാരണം നമ്മളെ കഴിഞ്ഞ് പഠിക്കുന്ന ഒരു 4 പേര് എങ്കിലും നമ്മുടെ ക്ലാസ്സിൽ വേണം, ഉണ്ടാവണം.
ഉണ്ടാവണം
ഞാൻ ചോദിച്ചു, എല്ലാ സംശയവും ടീച്ചറോട് ചോദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കൂടെയുള്ള ആളോട് നമുക്ക് ചോദിക്കാൻ പറ്റും, നമ്മളെ കഴിഞ്ഞ് നല്ല പഠിക്കുന്ന ആൾ.
തീർച്ചയായും.
ഒത്തിരി പഠിക്കാനുള്ളൊരു സ്കൂള്, ഭയങ്കര ടെൻഷൻ. ഞാൻ ചോദിച്ചത്, ഞാൻ വിചാരിച്ചു ഒത്തിരി ഹോംവർക്കുണ്ട്. നമ്മളവിടെ ആ സ്കൂളിൽ ഏഷ്യൻസ്, അതായത് ഇന്ത്യൻ, പിന്നെ ഫിലിപ്പിനോ, ചൈന, അല്ലെങ്കിൽ അമേരിക്കയിൽ ഹയർ പൊസിഷനിലിരിക്കുന്ന ആളെ ആ സ്കൂളിൽ പിള്ളേരെ വിടുള്ളൂ. കാരണം ഭയങ്കര ഹോംവർക്ക്, അമേരിക്കക്കാർക്ക് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടമില്ല. അപ്പോൾ അവിടെ അവന് 4th place എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഹയർ റാങ്ക് പോലെയാണ്. അവിടെ ഞാൻ അപ്പോൾ ഇവനോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവനെ കഴിഞ്ഞും പഠിക്കുന്ന ആ 4 പേരും പിന്നെ 4 പേര് ഇവർ കമ്പനിയായി ഒരുമിച്ച് പഠിച്ച് 4 പേരും ഇതുപോലെ സ്കോളർഷിപ്പിൽ ഹയർ ലെവലിലെത്തി. വേറെ ആരാണെങ്കിലും നീ ഒന്നാം സ്ഥാനം മേടിക്കാനാണ് പറയുന്നത് അല്ലേ? ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തതാ, നീ ഒന്നാം സ്ഥാനം ഒരിക്കലും മേടിക്കരുത്, നീ ഒന്നാമതായ പിന്നെ ആരുണ്ട്? നമ്മളെപ്പോഴും എത്ര പുറകിലാണോ നമ്മളെ കഴിഞ്ഞ നല്ല ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാകണം.
തീർച്ചയായും ആ ഒരു പാറ്റേൺ ആണ് പിന്തുടരുന്നത് അല്ലേ?
ആ.
ഓക്കെ, എങ്ങനെയാ നമ്മുടെ മോൻ ഷോണിന്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ? നല്ലൊരു മികച്ച മൂവിയൊക്കെ പ്രൊഡ്യൂസ് ചെയ്തു.
പുള്ളി പറഞ്ഞ പോലെ തന്നെ ഷോൺ ഒരു നല്ല സ്റ്റുഡൻ്റ് ആയിരുന്നു. Always a good citizen. അവന് മേയറിൻ്റെ കയ്യിൽ നിന്ന് ഗുഡ് സിറ്റിസൺ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും പബ്ലിക് സർവീസിനും എൻവയറമെൻറ്റൽ പ്രൊട്ടക്ഷനും എല്ലാം നല്ലൊരു ലീഡർഷിപ്പ് ആക്ടിവിറ്റീസ് എടുത്ത് എല്ലാം ചെയ്യുന്ന ആളാണ്. അപ്പം അവനിപ്പം ന്യൂ സ്റ്റാർട്ടപ്പ് കമ്പനി സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ പ്രോസസ്സിലൊക്കെയാണ്. Hoping for a good future and he'll be a good asset for the public. Yeah, thank you.
Okay, thank you. എന്താ മോൻ്റെ പേര്? അനിയൻകുട്ടൻ.
Shiloh. Shiloh.
Shaun. എത്ര പഠിക്കുന്നത്?
ഞാനിപ്പം പ്ലസ് വൺ.
+1.
ആ.
എങ്ങനെയാ ചേട്ടൻ്റെ ഈ ഒരു കലാരംഗത്ത് ഈ AI movie അതുപോലെ തന്നെ പഠിത്തമൊക്കെ?
I was also there for the filming of the movie. It was at Vanderbilt in Tennessee, and it was like a great experience to have. And I could only have it because of my brother, which is really amazing. And like he's one of the only people in Iritty who like are listed on Google. It's like really crazy. And like once he got it, we were really proud of him. So, yeah.
Okay, thank you.
Yeah.
നമ്മുടെ ഷോൺ കാരക്കാട്ടിൻ്റെ മികച്ച ഒരു മൂവിയാണ് UN-ന്റെ ആദ്യത്തെ AI movie. അപ്പോൾ അതിനകത്ത് പ്രൊഡ്യൂസർ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നിയന്ത്രിച്ചിരുന്ന നമ്മുടെ മലയാളിയായ നമ്മുടെ ഷോൺ കാരക്കാട്ടാണ്. അതിൻ്റെ കൊച്ചു വിശേഷങ്ങളാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഷോണിൻ്റെ പഠിത്തവും ഷോണിൻ്റെ അംബിഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി വരുന്ന വിദ്യാർത്ഥികൾക്കൊരു പ്രചോദനം തന്നെയാണ് നമ്മുടെ മലയാളി കൂടിയായ നമ്മുടെ കണ്ണൂരുകാരനായ നമ്മുടെ ഇരിട്ടി കീഴ്പള്ളിയിലുള്ള നമ്മുടെ ഷോൺ കാരക്കാട്ട്. അപ്പോൾ ഷോണിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഷോണിൻ്റെ ഫാമിലിയും ഷോണും ഒക്കെ നമ്മൾ പങ്കുവെച്ചത്. അപ്പോൾ നമ്മൾ യാദൃശികമായി കണ്ടുമുട്ടി. അപ്പോൾ ഈ ഒരു നല്ല ഒരു മെസ്സേജ് നൽകുന്ന ഒരു മൂവി, അതോടൊപ്പം തന്നെ ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളർന്നു വരുന്ന പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പ്രചോദനം തന്നെയാണ് നമ്മുടെ ഷോൺ. അപ്പോൾ ഈ ഫാമിലിക്കും ഷോണിനും എല്ലാവിധ ആശംസകളും നേരുന്നു. 2040 ഒരു ബിഗ് AI മൂവിക്കാണ് ഇനി അടുത്ത നമ്മുടെ ഷോണിൻ്റെ പ്രവർത്തനങ്ങൾ, കൂട്ടുകാരുടെയും പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ് ഷോൺ കാരക്കാട്ടിനും ഫാമിലിക്കും. Okay, thank you.
Thank you.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്.
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.